മുൻ മന്ത്രിയായിരുന്ന ആന്റണി രാജു അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്തപ്പോൾ തൊണ്ടി മുതൽ മാറ്റിയെന്നൊരു കേസ് ഉണ്ടായിരുന്നു അതിൻ്റെ വിധി വരാൻ പോവുകയാണ് എന്തായിരുന്നു കേസ് ശരിക്കും തൊണ്ടി മുതൽ അണ്ടർവെയർ ആയിരുന്നു ഒരു ഓസ്ട്രേലിയക്കാരൻ ധരിച്ചിരുന്ന അണ്ടർവെയർ അത് ഈ ഓസ്ട്രേലിയക്കാരൻ ധരിച്ചിരുന്ന അണ്ടർവെയറിൽ അറുപത്തി ഗ്രാം ഹാഷിഷ് ഉണ്ടായിരുന്നു ഓസ്ട്രേലിയക്കാരനെ പിടിച്ചിട്ട് ഈ അണ്ടർവെയർ കാരണം അതിലാണല്ലോ ഹാഷിഷ് സൂക്ഷിച്ചിരുന്നത് അത് തൊണ്ടുമുതലായിട്ട് കോടതിയിൽ സൂക്ഷിച്ചിരുന്നു ഇത് കോടതിയിൽ നിന്ന് അവിടുത്തെ ഒരു ക്ലർക്കിനെ സ്വാധീനിച്ച് ആന്റണി രാജു അന്ന് തിരുവനന്തപുരത്ത് അഡ്വക്കേറ്റ് സെലിൻ ജൂനിയർ ആയിരുന്നു അപ്പം ആന്റണി രാജു ഈ അടിവസ്ത്രം അവിടെ നിന്ന് എടുത്തിട്ട് വെട്ടിത്തൈച്ച് ചെറുതാക്കിയിട്ട് ഹൈക്കോടതിയിൽ അപ്പീലില് ഈ മുതൽ ഈ എൻ്റെ കക്ഷിക്ക് ഈ ഓസ്ട്രേലിയൻ ഇയാൾക്ക് പാകമാവുന്നതല്ല അതുകൊണ്ട് ഈ കേസ് തന്നെ ശരിയല്ല എന്ന് വാദിച്ചിട്ട് പ്രതിയെ വിട്ടു ആ വിട്ട പ്രതി പിന്നീട് ഓസ്ട്രേലിയയിലൊരു കൊലക്കേസിൽ പ്രതിയായി അത് കഴിഞ്ഞ് അവിടെ വച്ച് അയാൾ വീരവാദം മുഴക്കി ഒരു സഹതടവുകാരനോട് ഇങ്ങനെ അണ്ടർ അണ്ടർവെയർ വെട്ടിത്തേച്ച് രക്ഷപ്പെട്ടതാടാ ഞാൻ അങ്ങനെയാണ് ഞാൻ ഇപ്പം ഇവിടെ നിൽക്കുന്നത് നിന്റെ കൂടെ എന്നൊക്കെ പറഞ്ഞത് അതവിടുന്ന് ഇന്റർപോൾ കേരളത്തിനെ അറിയിക്കുകയാണ് ചെയ്തത് അപ്പോൾ ഇന്റർപോളാണ് ഈ പിടിച്ചതെന്ന് പറയാം ഇദ്ദേഹം അടിവസ്ത്രം നീക്കിയപ്പോൾ ഇന്റർപോളാണ് പിടിച്ചതെന്ന് പറയാം അത് കുറേം കൂടി വിശദമായിട്ട് നമുക്ക് നോക്കാം അതായത് ആന്റണി രാജു കുറെക്കാലമായിട്ട് ഇതൊരു പ്രമാദമായ കേസ് ആകും െന്ന് മനസിലായിക്കഴിഞ്ഞപ്പോൾ കുറെക്കാലം ഈ അദ്ദേഹം ഭരണത്തിലൊക്കെ പങ്കാളിയായിരുന്നു കൊണ്ടേ പോലീസ് ഇതെങ്ങനെയെങ്കിലുമൊക്കെ തേച്ച് മാറ്റി കഴിയും കളയാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അത് കഴിഞ്ഞ് സുപ്രീം കോടതി വരെ പോയി അപ്പോൾ സുപ്രീം കോടതിയിലൊക്കെ പോയിട്ട് കഴിഞ്ഞ കൊല്ലം നവംബറിൽ സുപ്രീം സുപ്രീംകോടതി കീഴ്ക്കോടതിക്ക് കീഴ്ക്കോടതിയോട് പറഞ്ഞു ഇയാൾ വിചാരണ നേരിടണം അത് വിചാരണ ചെയ്യാൻ പറഞ്ഞു ആന്റണി രാജു ആ വിചാരണയുടെ വിധിയാണ് വരുന്നത് അപ്പോൾ ഈ രക്ഷിക്കാൻ പല ഘട്ടങ്ങളിലും പലതരം പലതരം സംരക്ഷണ നീക്കങ്ങളും സംരക്ഷണ കവചങ്ങളും ഒക്കെ ഇയാൾക്ക് കിട്ടിയിരുന്നു പക്ഷേ ഫോറൻസിക് ബലം അതിഗംഭീരമായിട്ട് ഇതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഫോറൻസിക് ബലം ആണ് ശരിക്കും പ്രശ്നമായി പോയത് ഇതിൻ്റെ അകത്ത് മൂന്ന് കാര്യങ്ങൾ സുപ്രീം കോടതി പരിഗണിച്ചിരുന്നു ഈ ഫോറൻസിക് തെളിവായിട്ട് ബന്ധപ്പെട്ട ആ മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തത് കോടതിയിൽ തൊണ്ടി മുതൽ രജിസ്റ്റർ ഉണ്ടല്ലോ കോടതിയിൽ സൂക്ഷിക്കുന്ന തൊണ്ടി മുതലുകളുടെ രജിസ്റ്റർ അപ്പോൾ ആ രജിസ്റ്ററിൽ എഴുതിയിട്ടുണ്ടായിരുന്നു റിസീവ്ഡ് ദ ഐറ്റം നമ്പർ ടി 241 bar 90 ബാർ per court order on 9890 ഓൺ എന്ന് എഴുതി ഒപ്പിട്ടിരിക്കുന്നു ആന്റണി രാജു അഞ്ച് ആന്റണി രാജുവിനെ കൊണ്ട് എഴുതിച്ച അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ അഞ്ച് തവണ എഴുതിച്ച് അഞ്ചു ഇതാണ് അതിൽ എഴുതിയിരുന്നത് ഞാൻ ഈ മറ്റേ കോടതി ഉത്തരവ് പ്രകാരം ഒമ്പത് എട്ട് തൊണ്ണൂറിലെ കോടതി ഉത്തരവ് പ്രകാരമുള്ള ഈ ഐറ്റം ഞാൻ എനിക്ക് കിട്ടി ബോധിച്ചു എന്നാൽ എഴുതി ഒപ്പിട്ടിരിക്കുക അതാണ് ഈ അടിവസ്ത്രം തൊണ്ടി മുതൽ എന്നുള്ളത് ഇത് അസിസ്റ്റന്റ് കമ്മീഷണർ അന്ന് പോലീസിന്റെ അസിസ്റ്റന്റ് കമ്മീഷണർ ആയിരുന്ന പി പ്രഭ ആണ് അഞ്ചു തവണ ഇയാളെ കൊണ്ട് എഴുതി ഒപ്പിടിച്ചത് അപ്പോ അത് ആന്റണിയുടെ കൈപ്പട തന്നെയാണോ എന്നുള്ളതാണല്ലോ പിന്നെ കോടതി മുമ്പാകെ തെളിയിക്കേണ്ടത് അതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആന്റണി എഴുതിയ പല രേഖകൾ ആന്റണി രാജു എഴുതിയ പല രേഖകൾ കൈപ്പട അതെടുത്തു അതെടുത്തിട്ട് രണ്ട് കൈപ്പടയും കൂടി ഒന്നാണ് ഫോറൻസിക് പരിശോധന ഫോറൻസിക് ലാബിൽ നിന്ന് ഫലം കിട്ടി രണ്ടു എഴുതിയത് ഒരാളാണെന്നുള്ളത് അപ്പൊ ഈ ലഹരി ലഹരിക്കേസിൽ അറസ്റ്റിലായത് ഓസ്ട്രേലിയക്കാരൻ ആൻഡ്രൂ സാൽവദോർ സർവലി എന്ന് പറഞ്ഞ ആളായിരുന്നു ആൻഡ്രു സാർ സാൽവദോർ സർവലി അപ്പോൾ ഈ രേഖകളിൽ എഫ്ഐആറിലൊക്കെ എഴുതിയിട്ടുണ്ട് മുഷിഞ്ഞ അണ്ടർവെയർ എന്നെഴുതിയിട്ടുണ്ട് എന്നിട്ട് ഇനി രണ്ടാമത്തെ പോയിന്റ് സുപ്രീം കോടതി പരിഗണിച്ചത് കടുന്നീല ബനിയൻ തുണിയിൽ തുന്നിയ മുഷിഞ്ഞ ജെട്ടി എന്നാണ് എഴുതിയിരിക്കുന്നത് കടുന്നീല ബനിയൻ തുണിയിൽ തുന്നിയ മുഷിഞ്ഞ ജെട്ടി എന്നാണ് എഴുതിയിരിക്കുന്നത് എല്ലായിടത്തും ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലായിടത്തും ജെട്ടിയുടെ വിശേഷണം ഇങ്ങനെയാണ് അപ്പോ ഈ ജെട്ടി ആണ് വെട്ടിത്തയ്ച്ച് ചെറുതാക്കിയത് ആന്റണി രാജു അപ്പോ അതെങ്ങനെ കണ്ടുപിടിക്കും തെളിയിക്കും അതിന് ഈ ഫോറൻസിക് ടെസ്റ്റില് തുന്നല് രണ്ടാമത് തുന്നല് വന്നിരിക്കുകയാണല്ലോ അത് അപ്പൊ ആ തുന്നലിന്റെ സ്വഭാവം നൂലിന്റെ പഴക്കം ഇതൊക്കെ ഫോറൻസിക് പരിശോധന നടത്തി അങ്ങനെ ഇതിലിപ്പോ അറുപത്തൊന്ന് ഗ്രാം ഹാഷിഷാണല്ലോ ഒന്ന് ഉണ്ടായത് അന്ന് ഈ അണ്ടർവെയർ പ്രതിയിൽ നിന്ന് ഊരി വാങ്ങിച്ചിട്ട് മുദ്ര വച്ചിട്ടാണ് പരിശോധനയ്ക്ക് അയച്ചത് അപ്പൊ അടിവസ്ത്രത്തിലെ പ്രകടമായ വ്യത്യാസം ഈ തുന്നല് ദൃശ്യമായി പരിശോധനയിൽ അസ്വാഭ്യ അസ്വാഭാവികമാണ് എന്ന് പരിശോധനയിൽ തെളിഞ്ഞു പുതിയ തുന്നലുകളാണ് എന്നു മുഴിഞ്ഞ മറ്റേ ബനിയൻ തുണിയല്ലേ അതിൽ പുതിയ തുന്നല് പുതിയ തുന്നല് പുതിയ തുണിയിലല്ലേ ഉണ്ടാവുള്ളൂ അതെ പഴയ തുണിയിൽ പുതിയ തുന്നൽ അത് കണ്ടെത്തി അപ്പോൾ അതിൻ്റെ ഫോറൻസിക് അനാലിസിസ് റിപ്പോർട്ടിൻ്റെ മൂന്നാം പേജിൽ പറഞ്ഞിട്ടുണ്ട് കുടാബിൻ ഘൺ റീസെന്റ്ലി എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ അടുത്ത കാലത്ത് ചെയ്തതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് കോടതിയാണ് ഈ തൊണ്ടി മുതലിന്റെ കസ്റ്റോഡിയൻ ആണല്ലോ ആ തൊണ്ടി മുതലൊക്കെ കോടതിയിൽ വെച്ച് സൂക്ഷിക്കുന്നു നമ്മളൊരു മെമ്മറി കാർഡിൻ്റെയൊക്കെ അടുത്ത കാലത്ത് ചർച്ച ചെയ്തിട്ടുള്ളതല്ലേ അപ്പൊ അവിടെ നിന്ന് അന്യായമായി കൈക്കലാക്കി നാല് മാസം ആന്റണി രാജു കയ്യിൽ വെക്കുകയാണ് ചെയ്തത് നാല് മാസം കയ്യിലുണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഈ ഫോറൻസിക് റിപ്പോർട്ട് വരുന്നത് ഈ സീനിയർ അഭിഭാഷക ഉണ്ടല്ലോ വിൽഫ്രഡ് അവരും ആന്റണി രാജുവിനെതിരായിട്ട് മൊഴി കൊടുത്തു ഈ കേസിൽ ഇനി മൂന്നാമത്തെ പ്രശ്നം ഇന്റർപോളിന്റെ കത്ത് കേരള പോലീസ് ആ സ്ഥാനത്തെത്തുന്നത് ഈ ആൻഡ്രൂ എന്ന് പറഞ്ഞ ഈ പ്രതി അയാള് ഓസ്ട്രേലിയയിൽ കൊലക്കേസിൽ പെടുകയാണ് ഇവിടുന്ന് പോയ ശേഷം ആൻ്റണി രാജു രക്ഷപ്പെടുത്തി ഇയാൾ ഒരു മാസത്തിനകം തിരിച്ച് ഓസ്ട്രേലിയയിൽ പോയി അത് കഴിഞ്ഞ് ഈ തൊണ്ണൂറ്റിയൊന്ന് മാർച്ച് ആദ്യം ആണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മാർച്ച് ആദ്യം ആണ് ഓസ്ട്രേലിയയിലേക്ക് പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് നാല് കൊല്ലം കഴിഞ്ഞ് അവസാനം കൊലക്കേസിൽ പെടുകയാണ് അങ്ങനെ മെൽബോൺ സെന്ററില് റിമാൻഡ് സെന്റർ മെൽബണിലെ റിമാൻഡ് സെന്ററിൽ ആൾ കഴിയാണ് ആ സമയത്ത് കൂട്ടുപ്രതിയായ വെസ്ലി ജോൺ പോളിനോടാണ് ഇയാൾ ഈ അണ്ടർവെയർ വെട്ടിത്തേച്ച് ആണ് ഞാൻ രക്ഷപ്പെട്ടു വന്നതെന്നുള്ള പറയുന്നത് സഹ കൂട്ടുപ്രതി ആ കൊലക്കേസിലെ കൂട്ടുപ്രതി വെസ്ലി ജോൺ പോളിനോട് പറയുക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജനുവരിയിൽ ഇന്റർപോളിൻ്റെ കത്ത് ഈ അണ്ടർവെയർ വെട്ടിത്തയച്ചിട്ടാണ് കേട്ടോ ഇവിടം ഇവിടെ എത്തിയത് എന്ന് പറഞ്ഞാൽ അതിലൊരു ആന്റണി രാജുവിൻ്റെ പേരില്ല കത്ത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ വരുന്നു അപ്പോൾ ബന്ധുക്കള് ഈ ആൻഡ്രുവിൻ്റെ ബന്ധുക്കള് അന്ന് തിരുവനന്തപുരത്ത് ഇവിടുത്തെ ഈ ഹാഷിഷ് കേസിൽ പെട്ടപ്പോൾ ബന്ധുക്കൾ വന്നു ബന്ധുക്കൾ വന്നിട്ട് ഒരു കോടതി ജീവനക്കാരന് ജോസ് എന്നാണ് അയാളുടെ പേര് കോടതിയിലെ ക്ലർക്ക് ആൾക്ക് കുഴ കൊടുത്തു അങ്ങനെയാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത് എന്നിട്ട് അണ്ടർവെയർ ആന്റണി രാജു എടുത്തിട്ട് വേറൊരെണ്ണം അവിടെ റീപ്ലേസ് ചെയ്തു വേറൊരെണ്ണം വെച്ചു അപ്പൊ ഹൈക്കോടതി അപ്പീലില് പ്രതിക്ക് ഇത് ധരിക്കാൻ പാകത്തിലുള്ളതല്ല എന്നവിടെ വാദിച്ചു ഇയാളെ കുറ്റവിമുക്തനാക്കി ആൻഡുവിനെ ഹൈക്കോടതി ഇത് ഓസ്ട്രേലിയയിലെ ഡിറ്റക്റ്റീവുകൾ പോലീസിലെ ഡിറ്റക്റ്റീവ് ഗ്രീൻ വോൾഫ് എന്നീ രണ്ടു പേര് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജനുവരി ഇരുപത്തി അഞ്ചിന് മറ്റേ മൊഴി കൊടുത്തു ഇതിൻ്റെ അന്വേഷണത്തിനെ സംബന്ധിച്ച് അപ്പോൾ ക്ലർക്ക് ജോസാണ് എന്നുള്ളതും പിന്നെ ആ സമയത്ത് ഇത് കൊണ്ടുപോയത് ആന്റണി രാജു രജിസ്റ്ററിലെ എഴുതി അഞ്ചോണെ എഴുതിച്ചിട്ടുണ്ടല്ലോ അതെ അതെ ആന്റണി രാജു ആണെന്നും അങ്ങനെയാണ് കേസ് എടുക്കുന്നത് ഇതിൽ കുറ്റമുക്തനാക്കി കഴിഞ്ഞപ്പോൾ സി ഐ കെ കെ ജയമോഹൻ ഹൈക്കോടതിയെ സമീപിച്ചു ഇങ്ങനെ ഈ ആന്റണി രാജുവിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അതാണ് വഴിത്തിരിവായത് അതൊന്നാമത്തെ വഴിത്തെരുവ് രണ്ട് രണ്ടായിരത്തി ആറില് ഉത്തരമേഖലാ ഐ ജി ആയിരുന്ന ടി പി സെൻകുമാർ അന്വേഷണത്തിന് ഉത്തരവിട്ടു അതാണ് പിന്നത്തെ വഴിത്തെരുവ് ഇങ്ങനെയാണ് ഈ ആൻ്റണി രാജു ഒരു അതിമിടുക്ക് ഹൃദയ രക്ഷിക്കാൻ വേണ്ടി കാണിച്ച് പൊല്ലാപ്പിലെ പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട് എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട് അത് കേരളത്തിന് മാത്രമല്ല എ ബി സി ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു അതും സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക